അവൻ പറഞ്ഞിട്ടാണോ നീ വന്നത്? ഈ സെന്റൻസ് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം? ഇവിടെ അവൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഹി എന്നാണ് വരിക, അല്ലേ? ഇനി പറഞ്ഞിട്ടാണോ, പറഞ്ഞിട്ടാണോ. അപ്പോൾ ഇവിടെ രണ്ട് കോമ്പിനേഷനാണ് വന്നത്. പറഞ്ഞു അതുകൊണ്ടാണോ എന്നാണ് വരുന്നത്. അപ്പോൾ പറഞ്ഞു എന്ന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? പറയുക എന്ന് സേ, പറഞ്ഞു എന്ന് പറയുമ്പോൾ സെഡ്, അല്ലേ? സെഡ്. ഇനി പറഞ്ഞിട്ടാണോ, ഇവിടെ അതുകൊണ്ടാണോ എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് പറയും? അതുകൊണ്ടാണോ എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ വരാ? അതിൽ അതിലേക്ക് നമുക്ക് വരാം. ഇനി നീ എന്ന് പറയുമ്പോൾ എന്താ? യു. വന്നത് എന്ന് പറയുമ്പോൾ എങ്ങനെ പറയും? കം. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് എങ്ങനെ ഇത് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുക? അവൻ പറഞ്ഞിട്ടാണോ വന്നത്? ഇവിടെ ഇതൊരു ക്വസ്റ്റ്യൻ ആണ്, നേരത്തെ നടന്നു കഴിഞ്ഞ ഒരു കാര്യത്തിനെ കുറിച്ചുള്ളൊരു ചോദ്യമാണ്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ് എന്താണ്? അവൻ പറഞ്ഞിട്ടാണോ നീ വന്നത്, ഒരു കാര്യം ചെയ്തത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ എന്താ ക്വസ്റ്റ്യൻ വേർഡ് ആയിട്ട് എഴുതുക? ഡിഡ് ആണ് ക്വസ്റ്റ്യൻ വേർഡ് ആയിട്ട് എഴുതുക, ഡിഡ്. ഇനി നീ വന്നത് എന്നുള്ളത് നമുക്ക് ആദ്യം എഴുതാം. Did you come, did you come. ഇനി എന്താണ് ചോദ്യം? അവൻ പറഞ്ഞിട്ടാണോ, ഇതാണ് നമ്മുടെ ചോദ്യം അല്ലേ? അവൻ പറഞ്ഞിട്ടാണോ നീ വന്നത്? Did you come because. Because എന്തുകൊണ്ടാണ് ഇവിടെ because എന്ന് പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞിട്ടാണോ എന്നുള്ളതിന് പറഞ്ഞു അതുകൊണ്ടാണോ എന്നുള്ളതിന്റെ ഒരു കോമ്പിനേഷനാണ് പറഞ്ഞിട്ടാണോ. അതുകൊണ്ട്, അതുകൊണ്ട് എന്നുള്ളതിന് പകരമാണ് നമ്മൾ എന്ത് യൂസ് ചെയ്തിരിക്കുന്നത്? Because. Because അവൻ പറഞ്ഞിട്ടാണോ, he told, told അല്ലെങ്കിൽ സെഡ് എന്നുള്ളതും പറയാം. He told you to. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കം എന്ന് എഴുതാം, ടോൾഡ് you to come എന്ന് എഴുതാം. പക്ഷേ ഓപ്ഷണലാണ്, ആവശ്യമില്ല. അപ്പം നമുക്ക് ഇവിടെ നിർത്താം. Okay, did you come because he told you to, അല്ലെങ്കിൽ did you come because he told you to come. Thank you.
English Mithra. Stop worrying, start learning.